നമസ്കാരം. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താരജോഡികളാണ് aishwarya റായിയും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. എന്നാൽ നടൻ അഭിഷേക് ബച്ചന്റെ വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചയാണ്. അഭിഷേക് ബച്ചന്റെയും aishwarya റായിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വൈകാതെ വിവാഹമോചിതരാകുമെന്നും വിവാഹമോചിതരായി കഴിയുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഐശ്വര്യയ്ക്കും മകൾക്കുമൊപ്പം അഭിഷേക് എവിടെയും പ്രത്യക്ഷപ്പെടാതെയായതോടെയാണ് ഗോസിപ്പുകൾ വർദ്ധിച്ചത്. എന്നാൽ ഇതിലൊന്നും കുടുംബം വിശദീകരണം നൽകിയിട്ടില്ല. ഇപ്പോഴിത് അഭിഷേകിന്റേതായി പുറത്തെത്തിയിട്ടുള്ള ഒരു വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും ബോളിവുഡ് ലോകവും. താൻ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെന്നാണ് അഭിഷേക് പറയുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ AI ഉപയോഗിച്ച് സൃഷ്ടിച്ചെടുത്തിരിക്കുന്നതാണ്. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പ്രയാസമാണെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയാൽ AI video ആണെന്ന് മനസ്സിലാക്കാം. ഒറിജിനലിനെ പോലും വെല്ലുന്ന രീതിയിലാണ് AI video പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് ഈ വീഡിയോ കണ്ടാൽ അഭിഷേകും ഐശ്വര്യയും കുടുംബവും ഒന്ന് ഞെട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സംഭവത്തോടെ കൂടെ AI വീഡിയോയും വ്യാജ പ്രചാരണത്തിന് ഇരയാവുന്ന ഒടുവിലത്തെ താരമായി മാറിയിരിക്കുകയാണ് അഭിഷേക്. നേരത്തെ നിരവധി താരങ്ങൾ ഇത്തരത്തിൽ വ്യാജ വീഡിയോകൾക്ക് ഇരയായിരുന്നു. രശ്മിക മന്ദാന, കത്രീന കൈഫ്, കാജോൾ, ആമിർ ഖാൻ, രൺവീർ സിംഗ് എന്നിവരെല്ലാം വ്യാജ വീഡിയോയ്ക്ക് ഇരകളായിരുന്നു. അഭിഷേകും ഐശ്വര്യയും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആരാധകർ പറയുന്നത്. aishwarya അഭിഷേക് വിവാഹമോചനം സോഷ്യൽ മീഡിയ എപ്പോഴും ചർച്ച ചെയ്യുന്ന വിഷയമായതിനാൽ അഭിഷേകിന്റെ വീഡിയോ ഈ സാഹചര്യത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. ആനന്ദ് അംബാനിയുടെ വിവാഹ വിരുന്നിനെത്തിയ ബച്ചൻ കുടുംബം ഐശ്വര്യയിൽ നിന്നും അകലം കാണിച്ചത് കഴിഞ്ഞ കുറച്ചു കാലമായി താരം കുടുംബത്തെക്കുറിച്ച് വരുന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നിട്ടുണ്ട്. വിവാഹത്തിന് ബച്ചൻ കുടുംബം ഒന്നിച്ചായിരുന്നു എത്തിയത്. എന്നാൽ ഇവർക്കൊപ്പം ഐശ്വര്യയും മകളും ഉണ്ടായിരുന്നില്ല. അഭിഷേക് ബച്ചൻ തന്റെ കുടുംബത്തോടൊപ്പം വന്നപ്പോൾ aishwarya മകളുടെ കൂടെയായിരുന്നു വന്നത്. എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തിരുന്നില്ല. നേരത്തെ പൊതുവേദികളിൽ അഭിഷേക് ബച്ചൻ തന്റെ വിവാഹമോതിരം അണിയാതെ വന്നതും ചർച്ചയായിരുന്നു. ഒരിക്കൽ പോലും വിവാഹമോതിരമില്ലാതെ അഭിഷേക് ബച്ചനെ അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താരം വിവാഹമോതിരം ഊരി മാറ്റിവെച്ചത് ഇരുവരും പിരിയാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണക്കുകൂട്ടൽ. റിപ്പോർട്ടുകൾ പ്രകാരം പ്രശ്നങ്ങളുടെ തുടക്കം ഐശ്വര്യയും ശ്വേതയും തമ്മിലുള്ള പിണക്കമാണ്. പിന്നാലെ അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചൻ ശ്വേതയ്ക്കൊപ്പം ചേർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അധികം വൈകാതെ aishwarya ബച്ചൻ കുടുംബത്തിലെ എല്ലാവരിലും നിന്നും അകന്നുവെന്നും താരം തന്റെ മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.